ഇന്നത്തെ എപ്പിസോഡിലെ വലിയ വഴക്കുകൾക്ക് കാരണമായ ഒരു സംഭവമാണല്ലോ ടെൻ ടീമിന്റെ ബോംബ്, കളർ ബോംബ് എടുത്ത് നമ്മുടെ അഭിഷേക് ഗബ്രിയെ എറിഞ്ഞു എന്നുള്ള ഗബ്രിയുടെ ആരോപണം. അത് ശരിയാണോ എന്നതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ ഒരു ഇമേജ് നോക്കുക. ഇത് നമ്മുടെ ഡെൻ ടീമിലുള്ള ശ്രീതു ഒരു ബോംബ് എടുത്തിട്ട്, ബോംബെന്ന് ഞാൻ പറയാം കേട്ടോ, അത് ബോംബൊന്നും അല്ല, ഓക്കെ, ഒരു ബോംബ് എടുത്തിട്ട് നമ്മുടെ ടണൽ ടീമിനെ എറിയാണ്. അത് അഭിഷേകിന്റെ പിറകിലായിട്ട് വന്ന് വീഴുന്നുണ്ട്. അഭിഷേകിന്റെ ടീം, അതായത് നമ്മുടെ ടണൽ ടീമും നെസ്റ്റ് ടീമും ഗബ്രിയുടെ ടീമും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൂട്ടരും എറിയാണ്. ഇതിനിടയിൽ അഭിഷേക് തറയിൽ കിടക്കുന്ന നേരത്തെ ശ്രീതു എടുത്ത് എറിഞ്ഞ ആ ഒരു ഡെൻ ടീമിന്റെ ബോംബിനെ എടുത്തിട്ട് നമ്മുടെ ഗബ്രിയെ എറിയുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് അത് നമുക്ക് കാണാൻ സാധിക്കും. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടിരുന്നു, അത് കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് അഭിഷേക് പർപ്പസ്ഫുള്ളി ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അത് പെട്ടെന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പുള്ളി കിട്ടിയ ഒരെണ്ണം എടുത്ത് അങ്ങ് എറിഞ്ഞതാണ് സംഭവം. സംഗതി എറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വഴക്കിൽ gabri പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ട്. gabri വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കി എന്നുള്ളതാണ്. ആ കളർ പൊടി വെച്ചിട്ടാണത് മനസ്സിലാക്കിയത് എന്തായാലും. പക്ഷേ ഒറ്റ സ്റ്റാൻഡിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ടണൽ ടീമിനെ ഈ ഒരു ഗെയിമിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ആ ഒരു രീതിയിലോട്ട് പോയില്ല. അവർ ഈ പോയിന്റ് അവിടെ ഉയർത്തിയെങ്കിലും സ്ട്രോങ് ആയിട്ട് ഇവരെ പുറത്താക്കണമെന്നുള്ളൊരു വാദത്തിലേക്ക് പോയില്ല. അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്താക്കാൻ biggboss അനുവദിക്കുമായിരുന്നേനെ. എന്തായാലും gabri പറഞ്ഞത് ശരിയാണ്.